Bindu's Curry വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കക്ക തോരനാണ്. എളമ്പക്ക എന്നൊക്കെ പറയും. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എളമ്പക്ക അല്ലെങ്കിൽ കക്ക ഇറച്ചി. ഇത് ഓരോന്നെടുത്ത് ഇതാ ഇതിൻ്റെ ചെളി കണ്ട, ഇങ്ങനെ ചെളി കളയണം. ഇതാ ഈ ചെളിയാ, ഇത് മുഴുവൻ ഇത്രയാക്കിയതിൻ്റെ ചെളിയാ ഇതെല്ലാം. ഇതെല്ലാം ആക്കി നല്ല പോലെ ഞെക്കി പിഴിഞ്ഞെടുത്ത് തോരൻ വെക്കുവാണ് ഞാനിന്ന്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കക്ക ഇറച്ചി കറി വെക്കാൻ വേണ്ടി പോവുകയാണെ. അതിൽ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു, 1 സ്പൂണ് കടുക് പൊട്ടിച്ചു. ഇനി അതിൽ ഞാൻ ലേശം ഒരു മുറി തേങ്ങ ഒതുക്കി പച്ചമുളകും കൂട്ടി ഒതുക്കിയതാണ്. അത് ഒരു മുറി ഒതുക്കി വെച്ചത്. ഇത് ഒരു മുറി സബോള, ഇഞ്ചി പേസ്റ്റ്, പിന്നെ ചുവന്ന മുളക് 1 സ്പൂണ്, പൊടി മുളക് 1 സ്പൂണ്, മല്ലിപ്പൊടി 1 സ്പൂണ്, കുരുമുളക് പൊടി 1/4 സ്പൂണ്, ഗരം മസാല 1/4 സ്പൂൺ. ഇത്രയും സാധനങ്ങളിട്ടിട്ട് ഒരു കക്കയിറച്ചി തോരൻ അതാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലപോലെ പൊട്ടി അതിലോട്ട് സബോള അങ്ങിട്ടു ഒരുമാതിരി വഴലുമ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇടണം. ഇത് തേങ്ങ ഒതുക്കി വെച്ചത് ഇട്ടു. അതും നല്ലപോലെ ഒരു ഇളക്കി കഴിയുമ്പോൾ ഈ കൂട്ട് ഞാൻ എടുത്തു വെച്ച കൂട്ടും ഇതിനകത്തിട്ടു. എല്ലാം കൂടെ നല്ലപോലെ പച്ചച്ചവ മാറുന്നവരെ ഒന്ന് ഇളക്കി ഞാൻ ഇത് വഴറ്റി നല്ലപോലെ അതിലോട്ട് ഇഞ്ചി പേസ്റ്റ് 1 സ്പൂണ്, തക്കാളി ഇവ ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ വഴറ്റി, നല്ലപോലെ ഒന്നും കൂടെ വഴറ്റി ഇതിൻ്റെ അകത്തോട്ട് കക്ക ഇറച്ചി ഇടുവാണ്. കക്ക നല്ലപോലെ മഞ്ഞളും ഉപ്പും മുളക് ഇച്ചിരി മുളകുമെല്ലാം തിരുമ്മി വെച്ചതാണ് കക്ക. ഇത് നല്ലപോലെ ഇട്ട് ചെറിയ തീയിൽ ഇച്ചിരി ഇത് കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ ഇളക്കി അടച്ച് വെക്കണം. ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ലപോലെ വേകണം. നല്ലപോലെ ഉപ്പ് ആവശ്യത്തിന് ഉപ്പിടണം, ആവശ്യത്തിന് ഉപ്പിടണം. ഞാൻ നേരത്തെ ഇട്ടതാ. അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ ഉപ്പിട്ട് എല്ലാം റെഡിയായി. ഇതിലോട്ട് ഒരു 1/4 സ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി കറി റെഡിയായി.